നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരം ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മതനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പിലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴുനിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴുനിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
എൻ്റെ ക്ലാരമ്മ, ഇത് എത്ര നേരമായി ഇരിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
ആ നേരെ നമ്മൾ ഒരുങ്ങി എത്ര സമയമായി,
എനിക്ക് തോന്നി ഇന്ന് ചെല്ലുമ്പോഴത്തേക്കും കല്യാണം കഴിയും പെണ്ണും ചെറുക്കനും എല്ലാം കഴിഞ്ഞ് പോകുന്നല്ലേ ഒന്ന്.
മോശമാകും അന്നേരത്തേക്ക് അല്ലേ?
പക്ഷെ എന്നാ കാറ്റാന്നേ.
ഈ കാറ്റ് ഒതുങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ വല്ല മരവും ചാടി അതുമായി.
ആ അത് തന്നെയല്ല, ഇനിയും റോഡിലേക്ക് വല്ല മരവും ഇടിഞ്ഞു വേണമെങ്കിൽ എന്നാ ചെയ്യും?
അതെ,
എന്തൊരു മൂളലല്ലേ കാറ്റിന്, എന്നാ ഒരു മൂളലും.
ഇത്രയും കാറ്റ് അടുത്ത ആദ്യമായിട്ട് ഉണ്ടാകുന്നുണ്ട്.
ഇന്നാളാ സുനാമിയുടെ കഴിഞ്ഞപ്പോൾ ഒരു കാറ്റും വെള്ളപ്പൊക്കമൊക്കെ വന്നില്ലേ, അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലത്തെ ഇത്രയും ശക്തമായിട്ട് കണ്ടില്ലേ മരമെല്ലാം ആടി ഒലഞ്ഞ് എന്നാ ശബ്ദമാണ് ഇതിൻ്റെ.
ആ അത് ആ ഓ
ഈ കാറ്റിങ്ങനെ ഒന്ന് ശമിച്ചാൽ, ഇച്ചിരി ഒന്ന് ശമിച്ചാലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പേടിക്കണം.
അതെ, അല്ലേ നമുക്ക് അത് കഴിഞ്ഞിട്ട് പോയാൽ മതി അതിനാണേലും.
അതെ. ഏതായാലും ഇനിയിപ്പോൾ വൈകി, ഇനിയിപ്പോൾ ഏതായാലും കഴിയട്ടെ കാറ്റ്. ശരിക്ക് ഞാനിപ്പോൾ ഓർക്കുക ചെയ്തേ, ശരിക്കും നമുക്ക് ഈ കാറ്റിനെ കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
കാറ്റിനെ കാണത്തില്ല അല്ലേ? കാറ്റെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വായു ശക്തമായിട്ട് വീശിയടിക്കുക അല്ലേ? അപ്പം അതിനൊരു ശബ്ദമുണ്ട്. പക്ഷെ നമുക്കീ വായുവിനെ കാണാൻ പറ്റുമോ?
ഇല്ല,
വായുവിനെയും കാണത്തില്ല. ഇനി ശബ്ദത്തെ കാണാൻ പറ്റുമോ?
ശബ്ദത്തെയും കാണത്തില്ല.
കാണാൻ പറ്റില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുകയില്ല, കാറ്റിനെ കാണത്തില്ല. പക്ഷെ കാറ്റുണ്ടെന്ന് നമ്മൾ അറിയണേ എങ്ങനെ? ഇങ്ങനെ ദേ മരമൊക്കെ ആടി ഒലഞ്ഞ് ശക്തമായിട്ട് നമ്മളെ ആ കാറ്റിങ്ങനെ വീശി വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടുവാണ്. കാണുന്നില്ല, പക്ഷെ അനുഭവപ്പെടുക. അപ്പം കാറ്റടിക്കുമ്പോൾ മരങ്ങളിലുള്ള മാറ്റങ്ങൾ, പ്രകൃതിയിലുള്ള മാറ്റങ്ങൾ കാണുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കുക കാറ്റടിക്കുന്നുണ്ട്, ശക്തി മനസ്സിലാക്കുക ചെയ്യുന്നത്.
അനുഭവിക്കാൻ പറ്റും. കാറ്റിന്റെ ശക്തി മനസ്സിലാക്കാൻ പറ്റും.
അല്ലാതെ നമുക്ക് കാണത്തില്ല. കാണുന്നത് ഇതിൻ്റെ കാറ്റടിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ആ ഫലങ്ങളാണ്.
ഫലങ്ങൾ
അപ്പം നമ്മൾ പറയും കാറ്റ് വീശുന്നുണ്ട് എന്ന് പറയും.
വീശുന്നുണ്ട്. ആ
പക്ഷേ കാണാൻ പറ്റില്ല എന്നോർത്ത് അതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
ശരിയാ,
വായുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും ശരിക്കും വായു ഇല്ലയെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
പറ്റില്ല. വായു ഇല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും, തീരും അല്ല.
നമ്മുടെ കാര്യമൊക്കെ തീരും.
നമ്മൾ പറയും ഒരാൾ മരിക്കുമ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ആ എടാ കാറ്റ് പോയെന്ന് പറയും അല്ലേ? അപ്പം ആ ജീവൻ ആ വായു പോയി എന്നുള്ളതാണ്. അപ്പം മരിച്ചു എന്ന് നമ്മൾ അറിയുമ്പോൾ മൂക്കി തൊട്ട് നോക്കുമല്ലേ, ശ്വാസം പോകുന്നുണ്ടോ?
അതെ അതെ അതെ. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ.
പണ്ടൊക്കെ അങ്ങനെയാണ്, ഇന്നല്ലേ ഡോക്ടേഴ്സ് നോക്കുന്നത്.
വന്ന്
അപ്പം കാറ്റ് പോയി എന്ന് പറയും അല്ലേ?
അതെ
അപ്പം ഈ കാറ്റിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും കാറ്റുണ്ട്, കാറ്റുമുണ്ട്. അതിൻ്റെ ശക്തി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പം അതുപോലെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇപ്പം എന്നോടൊക്കെ ഈ ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോഴേ പ്രത്യേകിച്ച് യൂത്തൊക്കെ ചോദിക്കേ, ദൈവത്തെ കണ്ടിട്ടുണ്ടോ? പിള്ളേർ ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ.
ആ ആ, അതെ. പിള്ളേര് വളരെ
അവർ കാണാതെ വിശ്വസിക്കുകയല്ലോ.
അതെ.
അപ്പോൾ അവർ ചോദിക്കും, ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ദൈവത്തെ കണ്ടെങ്കിലല്ലേ കാണുന്നതിനല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അത്. കാരണം ഇപ്പോൾ കാറ്റിനെയും കാണത്തില്ല നമുക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം വെളിച്ചത്തെ നമുക്ക് കാണാൻ പറ്റുമോ?
വെളിച്ചം നമുക്ക് അനുഭവമാകാൻ പറ്റും. കാരണം അല്ല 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 കാണത്തില്ല,
ഇതുപോലെ തന്നെയാണ് വെളിച്ചത്തിന് നിറമില്ല, വെളിച്ചത്തിനൊരു മണമില്ല.
നിറമില്ല. ആ ആ
വെളിച്ചത്തെ നമുക്ക് നമ്മുടെ നഗ്നനേത്രത്തിന് വെളിച്ചത്തെ നമുക്ക് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല, പറ്റില്ല.
പക്ഷേ വെളിച്ചത്തിൽ നമുക്കെല്ലാ സാധനങ്ങളും ഇങ്ങനെ കാണാം.
സാധനങ്ങൾ കാണാൻ പറ്റും.
വ്യക്തികളെ കാണാം, പ്രകൃതിയെ കാണാം, വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ വെളിച്ചമുണ്ട് വെളിച്ചമുണ്ടെന്ന് നമുക്ക് അങ്ങ് ബോധ്യമാവുക.
അതെ,
അതേസമയം വെളിച്ചം ഇല്ലെങ്കിലോ ഒന്നും കാണാൻ പറ്റുകയില്ല, അന്ധകാരമാണ്, ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല.
നമുക്കൊന്നും കാണാൻ പറ്റില്ല.
നമ്മൾ കണ്ണ് തുറന്നു വെച്ചേച്ച് നോക്കിയാലും നമുക്കൊന്നും വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ അതുപോലെ അന്നേരം നമ്മൾ പറയുക, കാണാൻ പറ്റുന്നില്ലല്ലോ, വെളിച്ചത്തെ കാണാൻ പറ്റുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വെളിച്ചം ഇല്ല എന്ന് പറയണത് ശരിയാണോ?
ശരിയല്ല.
ശരിയല്ല. അപ്പോൾ അതുപോലെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ നഗ്നനേത്രത്തിന് കാണാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ചിട്ട് ദൈവം ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ കാണാൻ പറ്റാത്തതിന് കാരണമുണ്ട്. ദൈവത്തെ നമുക്ക് കാണാൻ പറ്റാത്തതിൻ്റെ കാരണമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ദൈവം ആരാന്ന് തിരിച്ചറിയണം. ദൈവം ആരാ, ദൈവം ആരാന്ന് തിരിച്ചറിയണം. അത് ഞാൻ പറഞ്ഞുതരാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 8:12 നമ്മൾ പറയുന്നുണ്ട്. അതായത് ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് ഈശോ പറഞ്ഞിരിക്കുന്നു. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോയെ നമ്മൾ കാണും. കാരണം എന്തുകൊണ്ടാണ്?
ശരീരമുണ്ട്. ഈശോയെ നമ്മൾ കണ്ടിട്ടുണ്ട്, അന്ന് ജീവിച്ചിരുന്നവരുടെ കൂടെ ഈശോ ജീവിച്ചതാണ്. ഇപ്പം ഈശോയുടെ ആ രൂപം, ഛായ, ഫോട്ടോയുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പം ഈശോയെ കാണാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഈശോ ദൈവമാണ്, പക്ഷേ ഈശോയെ കാണാൻ പറ്റിയത് എന്തുകൊണ്ടാണ്?
മനുഷ്യ ശരീരം ഉണ്ടായിരുന്നു.
ശരീരം സ്വീകരിച്ചു. അതാണ് ദൈവത്തെ കാണാൻ പറ്റില്ല. അപ്പം ദൈവം മനുഷ്യനായി അവതരിക്കുകയാണ് ചെയ്തത്. ഒരു രൂപമെടുത്തു, മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ചു. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയിൽ അത് പൂജാതനാകുന്നത് ഈശോയെ. അപ്പം നമുക്ക് ഈ വചനത്തെ കാണാൻ പറ്റില്ല, വചനം ദൈവമാണ്. അപ്പം ആ വചനം രൂപം പൂണ്ടു, അപ്പം നമുക്ക് ദൃശ്യമായി അത്. അങ്ങനെയാണ് നമ്മൾ ഈശോയെ നമ്മൾ രൂപത്തിൽ കാണുന്നത്, ശരീരത്തോടു കൂടി.
കാണുന്നത്
അതുപോലെ അപ്പം ഇങ്ങനെ വചനം നമുക്ക് കാണത്തില്ല, പക്ഷെ വചനം ശബ്ദം കേൾക്കാം അല്ലേ? വചനം ഈശോയുടെ ശബ്ദം നമ്മൾ കേൾക്കുന്ന. അപ്പോൾ ഈ ശബ്ദത്തെ നമുക്ക് കേൾക്കാം, പക്ഷെ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
അപ്പോൾ കാണാൻ പറ്റില്ല എന്നോർത്ത് അതില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ ഈശോ പറഞ്ഞു, അപ്പോൾ ഈശോ പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, വചനമാണ്. ഇതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ പ്രത്യേകതകൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, അനുഭവി. അതുകൊണ്ട് ആ സങ്കീർത്തനം പറയുന്നുണ്ട്, ദൈവത്തെ രുചിച്ചറിയണം. കണ്ടറിയാനല്ല പറഞ്ഞേക്കണം, രുചിച്ചറിയണം, അനുഭവിച്ചറിയണം. സാന്നിധ്യം നമ്മൾ അറിയുക ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ ആളുടെ ഒരു സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും അല്ലേ?
പറ്റും പറ്റും.
ആ അതുപോലെ ഇപ്പം അതുപോലെ ഈശോ പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അതുപോലെ ഈശോ പറഞ്ഞു ഞാൻ സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്, ഗോഡ് is love, സ്നേഹമാണ്. സ്നേഹം കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല.
ആ സ്നേഹമാണ്. ഇപ്പം എനിക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് ഇപ്പം ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ചിരിച്ചൊക്കെ കാണിക്കുമ്പോൾ മനസ്സിലാവും.
അതെ, അതായത് ചിരിക്കുന്നു, എന്നെ സ്നേഹത്തോടെ സ്പർശിക്കുന്നു, അല്ലെങ്കിൽ സ്നേഹമായിട്ട് എന്നോട് സംസാരിക്കണം, എൻ്റെ അടുത്ത് വരുന്നു അല്ലേ? നമ്മൾ കൊച്ചുങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? അവരെ എടുക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു അല്ലേ? അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുവാണ് സ്നേഹിക്കുക, എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ മനസ്സിലാകുക. അപ്പോൾ ഈ സ്നേഹത്തെ നമുക്ക് കാണാൻ പറ്റില്ല, അതൊരു ആക്ഷനാണ്, അതൊരു പ്രവൃത്തിയാണ്. കാരണം സ്നേഹത്തിന് നിറമില്ല, മണമില്ല, രൂപമില്ല, കളറില്ല. അപ്പോൾ അത് നമുക്ക് കണ്ണിന് കാണാൻ പറ്റില്ല, അത് വിസിബിളല്ല. അപ്പം നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുന്നില്ലാത്ത ഒരു സംഗതി അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. സ്നേഹിക്കപ്പെടുമ്പോൾ നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നു, അല്ലെ ഒരാൾ സ്നേഹത്തോടെ സ്പർശിക്കുന്നു, അല്ലെ സ്നേഹത്തോടെ നമ്മളെ തലോടുന്നു, അല്ലെ നമ്മളോട് സ്നേഹമായിട്ട് സംസാരിക്കുന്നു. ഇത് നമുക്ക് ഫീലിങ്സ് ആയിട്ട് കിട്ടും, ഒരനുഭവമായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഈശോ പറയുകയാണ് ദൈവം സ്നേഹമാണ്.
God is love. ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞാൽ ദൈവത്തെ കാണാൻ പറ്റുമോ?
ഇല്ല, സ്നേഹത്തെ കാണാൻ പറ്റില്ല,
സ്നേഹമാണ്. ആ സ്നേഹത്തെ കാണാൻ പറ്റില്ല. അപ്പം ദൈവം പറഞ്ഞു ഞാൻ സ്നേഹമാണ്. അപ്പം സ്നേഹത്തെ എനിക്കിങ്ങനെ, അപ്പോൾ ഈ ന്യൂ ജനറേഷൻ ചോദിക്കുക ദൈവത്തെ ഒന്ന് കാണിച്ചു താന്ന് പറഞ്ഞ് ഈ സ്നേഹത്തെ എങ്ങനെയാണ് കാണിച്ചു കൊടുക്കണേ? അപ്പം സ്നേഹത്തെ കാണിച്ചു കൊടുക്കണമെങ്കിൽ, ദൈവത്തെ കാണിച്ചു കൊടുക്കണമെങ്കിൽ ദൈവം ചെയ്ത അതേ സ്നേഹപ്രവർത്തികൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന വ്യക്തിയിൽ ദൈവത്തെ കാണാൻ പറ്റും.
ദൈവത്തെ കാണും,
അതേ ഉള്ളൂ. അതാണ് സ്നേഹം. അപ്പം സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് ആ ദൈവികത വെളിപ്പെടുത്താനായിട്ടും അനുഭവിക്കാനും പറ്റുന്നത്. അപ്പം ഈശോ പ്രകാശമാണ്, കാണാൻ പറ്റില്ല, പക്ഷെ സാന്നിധ്യമുണ്ട്. ഈശോ വചനമാണ്, കാണാൻ പറ്റില്ല, പക്ഷേ നമുക്ക് അനുഭവിക്കാൻ പറ്റും.
കാണാൻ പറ്റില്ല.
അപ്പോൾ ഈശോ സ്നേഹമാണ്, നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഈശോയെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതാണ് രുചിച്ചറിയുവിൻ, ഈശോയെ രുചിച്ചറിയുവിൻ. അതുപോലെ ഈശോ പറഞ്ഞു യോഹന്നാൻ്റെ സുവിശേഷം 4:23 കർത്താവ് ആത്മാവാണെന്ന് പറഞ്ഞു. അപ്പം നമുക്കെല്ലാം മനുഷ്യൻ്റെ ഘടന എന്ന് പറയുമ്പോൾ ആത്മാവുണ്ട്, ശരീരമുണ്ട്, മനസ്സുണ്ട്, ദേഹം, ദേഹി, ആത്മാവ്. അപ്പോൾ ദൈവം പറയുകയാണ് കർത്താവ് ആത്മാവാണ്. ഈ ആത്മാവിനെ കാണാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പോൾ നമ്മളൊക്കെ പറയും ദുരാത്മാവുണ്ട് അല്ലേ, പരിശുദ്ധാത്മാവുണ്ട് അല്ലേ.
ആ അത് പറയും.
അപ്പോൾ ദൈവം പറയണ ഞാൻ ആത്മാവാണ്. ഈ ആത്മാവിനെ എങ്ങനെ നമ്മൾ കാണുന്നത്? കാണാൻ പറ്റുമോ?
ഇല്ല.
അപ്പം ദൈവത്തെ കാണണമെന്ന് പറഞ്ഞ് ചാടി പിടിച്ചാൽ ശരിയാകുമോ? അപ്പോൾ ആത്മാവാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ വചനം വായിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് പറയേണ്ടത് യോഹന്നാൻ്റെ സുവിശേഷം 1 യോഹന്നാൻ 5:11-12 വായിക്കുമ്പോൾ നമ്മളതിനകത്തുണ്ട്. 1 യോഹന്നാൻ 5-ാം അധ്യായം 11-12. ദൈവം നമുക്ക് നിത്യജീവൻ നൽകി. ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ഇപ്പം ഈശോ പറഞ്ഞ ആത്മാവാണ്. ആത്മാവ് നമുക്ക് ജീവനാണല്ലോ. നമ്മുടെ ആത്മാവ് ദൈവാത്മാവുമായി ലയിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി ദൈവത്തിൻ്റെ ആലയമായി നമ്മൾ തീരുന്നു എന്നാണല്ലോ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ ആത്മാവായ ദൈവം നമ്മളിൽ വന്ന് വസിക്കുക ചെയ്യുന്നത്. അതാ നിത്യജീവനിലേക്ക് നമ്മളെ നിൽക്കുക. അതാ കർത്താവിൻ്റെ ആത്മാവില്ലാത്തവൻ കർത്താവിനുള്ളവനല്ല എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? കർത്താവിൻ്റെ ആത്മാവില്ലാത്തവൻ കർത്താവിനുള്ളവനല്ല.
കർത്താവിൻ്റെ അല്ല,
അപ്പം നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്ത് വേണം നമുക്ക്?
കർത്താവിൻ്റെ ആത്മാവ്
കർത്താവിൻ്റെ ആത്മാവ് വേണം. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് നമ്മളിലുണ്ടെങ്കിലേ കർത്താവിൻ്റെ ആ സ്നേഹപ്രവർത്തികൾ ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
പറ്റുള്ളൂ.
പക്ഷേ ഈ ആത്മാവിനെ നമുക്ക് കാണാൻ പറ്റില്ല. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ആ നിത്യജീവനെ, ആ ജീവനെയും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ പുത്രനെ സ്വന്തമാക്കിയവൻ ആ ജീവനെ സ്വന്തമാക്കുക ചെയ്യുന്നത്. അപ്പം ഈ ജീവനെ നമുക്ക് കാണാൻ പറ്റുമോ?
ഇല്ല.
ഇപ്പോൾ ഒരാൾ മരിക്കുക, മരിക്കുമ്പോൾ മരിച്ചു എന്ന് നമ്മളെങ്ങനെയാണ് പറയണേ?
ശ്വാസം വലിച്ചു
ശ്വാസം തലച്ചു, ജീവൻ പോയി എന്ന് പറയും അല്ലേ? ജീവനില്ലാത്ത ആൾ മരിച്ചു, ശവമെന്നാണ് പിന്നെ വിളിക്കുന്നത് അല്ലേ? അപ്പം ഈ ജീവനെ നമുക്ക് കാണാൻ പറ്റുമോ? ഈ ഒരാൾ മരിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ശ്വാസം അവസാനത്തെ ശ്വാസം തീരുക. പക്ഷേ ഈ ജീവൻ എങ്ങോട്ടാണ് പോയല്ലേ? ഈ ജീവനെ നമ്മൾ കാണുന്നില്ല, കണ്ണിന് കാണുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് ആ കണ്ണിന് കാണാൻ പാടില്ല എന്നോർത്ത് ജീവനില്ല എന്നോ അല്ലെങ്കിൽ ആത്മാവില്ല എന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈശോ, അപ്പോൾ ഈശോ അതുകൊണ്ടാണ് പറഞ്ഞത്, യോഹന്നാൻ്റെ സുവിശേഷം 6:63 ഈശോ പറയുന്നുണ്ട്. അതിലെന്നാ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ ജീവനും പ്രകാശവും
ഞാൻ ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്.
ഉപകരിക്കുന്നില്ല.
6:63 പറഞ്ഞിരിക്കുന്നത്. ആത്മാവാണ് ജീവൻ നൽകുന്നത്. അപ്പോൾ ആത്മാവാണ് ജീവൻ നൽകുന്നത്. അപ്പോൾ ആത്മാവിനെ കാണാൻ പറ്റില്ല, ജീവനെ കാണാൻ പറ്റില്ല.
ജീവനെ കാണാൻ പറ്റില്ല.
ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അപ്പോൾ വചനം എന്ന് പറയുന്നത് ആത്മാവും ജീവനുമാണ്. ആത്മാവും ജീവനുമാകുന്ന വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു കർത്താവായ യേശുക്രിസ്തു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ആത്മാവും ജീവനുമാണ്.
ജീവനുമാണ്.
അപ്പോൾ ആത്മാവിനെ നമുക്ക് കാണത്തില്ല, ജീവനെ നമുക്ക് കാണത്തില്ല.
ജീവനെ കാണത്തില്ല.
അപ്പോൾ ഈശോയെ കാണണമെന്ന് ശാഠ്യം പിടിച്ചാൽ ശരിയാവുമോ? ഈശോ പറഞ്ഞു ഞാൻ ആത്മാവാണ്,
ശരിയാവില്ല.
ജീവനാണ്.
ജീവദാതാവാണ്. അപ്പോൾ ഇവിടെ വചനമാണ്, ഈശോ വചനമാണ്. അപ്പോൾ ആ വചനത്തെ കാണാൻ പറ്റില്ല, ആത്മാവിനെ കാണാൻ പറ്റില്ല, ജീവനെ കാണാൻ പറ്റില്ല. അപ്പോൾ ആത്മാവും ജീവനുമായ ആ ദൈവത്തെ നമ്മുടെ കണ്ണിനിപ്പം നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
കാണുന്നില്ല എന്നോർത്ത് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പം ഇപ്പം ദേ ഇവിടെ വെള്ളം ഇരിക്കുന്നു. ഈ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്ത്, അപ്പം ഈ വെള്ളം തന്നെ ഒന്ന് നോക്കിക്കുകയെന്ന്. ഇത് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളത്തിന് നിറമുണ്ടോ? ഇതിനകത്തേക്ക് ഇച്ചിരി കളറ് ചുമന്ന മഷി ഒഴിച്ചാൽ ചുമപ്പാവും, പച്ച ഒഴിച്ചാൽ പച്ചയാകും, നീല ഒഴിച്ചാൽ. അപ്പം വെള്ളത്തിന് പ്രത്യേകിച്ചൊരു നിറമില്ല അല്ലേ?
ഇല്ല.
പക്ഷെ നിറം പ്രത്യേകിച്ചില്ല. പക്ഷേ ഈ വെള്ളം, വെള്ളത്തിന് രുചി എന്ന് പറയാൻ പ്രത്യേകിച്ചുണ്ടോ?
ഇല്ല.
ഇല്ല. പ്രത്യേകിച്ചൊരു രുചി, ഒരു പുളിയോ കയ്പോ രസമോ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
അപ്പം ഈ വെള്ളത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം എങ്ങനെ, ഇതിൻ്റെ കണ്ടന്റ് എന്നാ?
ഓക്സിജൻ ഹൈഡ്രജനും
ഹൈഡ്രജനും ഓക്സിജനും.
H2O അല്ലേ? പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, കോളേജിലൊക്കെ. H2O. H2 എന്ന് പറയുമ്പോൾ ഹൈഡ്രജൻ രണ്ടും ഓക്സിജനും.
ഓക്സിജൻ ഒന്നും
അപ്പം ഹൈഡ്രജനെ കാണാൻ പറ്റുമോ?
ഇല്ല.
അത് വാതകമാണ് അല്ലേ?
അതെ.
ഓക്സിജനെ കാണാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
അതും വാതകമാണ്. അപ്പം ഈ രണ്ട് വാതകങ്ങളും നിശ്ചിത ഇതിൽ കൂടിച്ചേരുമ്പോൾ അത് ജലമായിട്ട് മാറുകയാണ്.
മാറുന്നു.
അപ്പോൾ ഈ കാണാൻ പറ്റാത്ത രണ്ട് സംഗതികൾ കൂടിച്ചേർന്നപ്പോൾ കണ്ണിന് ദൃശ്യമാകുന്ന വെള്ളത്തെ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ഒരു വസ്തു കാണാൻ പറ്റും.
പക്ഷെ ഇതിന് നിറമില്ല, ഇതിന് മണം, വെള്ളത്തിന് മണമുണ്ടോ? ഇല്ല.
മണമില്ല, മണമില്ല.
പക്ഷേ മണം എപ്പോഴാണ്? വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വരും.
മോശം. ആ ആ
അല്ല ജീരകം ഇട്ട് തിളപ്പിച്ചാൽ ജീരകത്തിൻ്റെ മണം, ഉലുവ ഇട്ടാൽ ഉലുവയുടെ മണം വരും, തുളസിയില ഇട്ടാൽ തുളസിയിലയുടെ മണം. അപ്പോൾ ഏതിടുന്നോ അതിൻ്റെ മണമാണ് ഇതിന് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊരു മണമില്ല, നിറമില്ല, പക്ഷേ രുചി പ്രത്യേകതയായിട്ടില്ല, പക്ഷേ വെള്ളം ഉണ്ട്, അത് നമുക്ക് കണ്ണിന് കാണാം. പക്ഷേ ഇത് കാണാത്ത, കണ്ണിന് കാണാൻ പറ്റാത്ത രണ്ട് കൂടിച്ചേർന്നപ്പോഴാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ആത്മാവും ജീവനുമാകുന്ന ദൈവം, ആത്മാവിനെ കാണാൻ പറ്റില്ല, ജീവനെയും കാണാൻ പറ്റില്ല.
ജീവനെ കാണാൻ
പക്ഷെ അത് കൂടിച്ചേർന്ന് വചനമാകുന്ന ദൈവം മാംസം ധരിച്ചപ്പോഴോ കാണാൻ പറ്റി.
കാണാൻ പറ്റി,
ഈശോയെ നമുക്ക് കാണാൻ പറ്റി, ഈശോയെ നമുക്ക് തൊടാൻ പറ്റി, ഈശോയെ നമുക്ക് സംസാരിക്കാൻ പറ്റി, ഈശോയുമായിട്ട് കൂടെ നടക്കാൻ പറ്റി, ഇല്ലേ?
കാണാൻ പറ്റി.
അപ്പം ശരിക്കും പറഞ്ഞാൽ കാണാൻ പാടില്ലാത്ത ആ രണ്ട് വാതകങ്ങൾ കൂടിച്ചേർന്നപ്പോൾ അത് കണ്ണിന് ദൃശ്യമായതുപോലെ ആത്മാവിനെയും കാണാൻ പറ്റുന്നില്ല, ജീവനെയും കാണാൻ പറ്റുന്നില്ല, വചനത്തെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ആ വചനമാകുന്ന ദൈവം, ജീവനും ആത്മാവുമായ ദൈവം മാംസമായപ്പോൾ അത് കൂടിച്ചേർന്നു, മാംസമായപ്പോൾ നമുക്ക് ദൃശ്യമായി.
കാണാൻ പറ്റി.
അപ്പം കണ്ണിന് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇല്ല എന്ന് പറയാനേ പറ്റിയിട്ടില്ല.
ഇല്ല, പറ്റില്ല.
പിന്നെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ദൈവത്തെ ആരും കണ്ടിട്ടില്ല. അത് ഈശോ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ ആരും കണ്ടിട്ടില്ല. അത് 1 യോഹന്നാൻ 4-ാം അധ്യായം 12 നമ്മളത് വായിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും, അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാകുകയും ചെയ്യും. അപ്പം ദൈവത്തെ രുചിച്ചറിയണമെങ്കിൽ ദൈവം സ്നേഹമാണ്. ആ സ്നേഹം പ്രകടമാക്കുമ്പോൾ ദൈവം നമ്മിലുണ്ട് എന്നുള്ളത് പൂർണ്ണതയിലേക്ക് വരിക. അപ്പം ദൈവത്തിൻ്റെ ആ സ്നേഹം ആരും ഒരിക്കലും കണ്ടിട്ടില്ല, പക്ഷെ അത് അനുഭവിച്ച് അറിയാനായിട്ട് സാധിക്കും. അതായത് 1 യോഹന്നാൻ 4:20 ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. അപ്പം ദൈവത്തെ കാണുന്നില്ല നമ്മൾ, പക്ഷേ ദൈവം പറഞ്ഞിരിക്കുന്നത് ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുകയും ദൈവം സ്നേഹമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു വ്യക്തി മറ്റുള്ളവരെ, കാണപ്പെടുന്ന മനുഷ്യരെ, സഹോദരങ്ങളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക.
ദൈവം
ഈ കാണപ്പെടുന്ന നമ്മുടെ കണ്ണിന്, നമ്മുടെ നഗ്നനേത്രത്തിന് കാണപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, ആ വ്യക്തികൾ, അവരെ നമ്മൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ ഇപ്പം കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കും?
കാണപ്പെടാൻ പറ്റില്ല ദൈവത്തെ, കാണുന്നില്ല എന്ന് പറഞ്ഞത് ശരി, ഈശോ പറഞ്ഞു ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ കാണപ്പെടാത്ത ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ആ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? കാണപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുമ്പോൾ ഈ നമ്മുടെ ദൃശ്യനേത്രത്തിന് കാണാൻ പറ്റാത്ത, നമ്മുടെ നഗ്നനേത്രത്തിന് കാണാൻ പറ്റാത്ത അത് ആ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുക, നമ്മുടെ ഉള്ളിൽ വസിക്കുക.
കാണപ്പെടുന്ന നമ്മുടെ സഹോദരൻ കാണപ്പെടാത്ത ദൈവത്തെ.
അപ്പോൾ അനുഭവിക്കാൻ പറ്റും നമുക്ക്. ആ സ്നേഹം കൊടുക്കൽ വാങ്ങലിലൂടെ പങ്കുവയ്ക്കുമ്പോൾ നമുക്കത് അനുഭവിക്കാൻ പറ്റും. അപ്പം അതുപോലെ നമ്മൾ ഇപ്പം ഇത് പറയുമ്പം ദൈവം എവിടെയാണെന്ന് നമുക്ക് ഒരു സംശയം തോന്നിയാലേ, എവിടെയാ
ആ ദൈവത്തിന് പ്രത്യേക വീടൊക്കെ ഉണ്ടോ?
വീടുണ്ടോ? അതെ, ദൈവം സ്വർഗത്തിലാണെന്നറിയാം അല്ലേ?
ആ അതറിയാം. ഭൂമിയിൽ
ദൈവം സ്വർഗത്തിലാണ് എന്നാണ് നമുക്കറിയാവുന്നത്. ദൈവം വസിക്കുന്നിടം സ്വർഗമാണ് അല്ലേ? ദൈവം സ്വർഗത്തിലാണ്. അത് മരിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. പക്ഷേ ഈ ഭൂമിയിൽ ദൈവത്തിന് വീടുണ്ട്. ഭൂമിയിൽ ദൈവത്തിന് വീടുണ്ട്. ആ വീട് ഏതാണ്?
അപ്പൊ എല്ലായിടവും ദൈവത്തിന്റെ വീടല്ലേ?
ദൈവത്തിന് വീടുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. 1 യോഹന്നാൻ 4, അതിനകത്തൊരു 5 വചനത്തിലൂടെ നമുക്കത് മനസ്സിലാകും ദൈവത്തിൻ്റെ വീട് ഏതാന്നുള്ളത്. ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല, എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വാസസ്ഥലം എവിടെയാ?
നാം ഓരോരുത്തരും.
നമ്മളാ. അപ്പം ദൈവത്തിൻ്റെ വീടെന്ന് പറയണത് നമ്മൾ ഓരോരുത്തരുമാണ്.
ഓ, ഞാനോർത്ത് ഈ വായുവിലായിരിക്കും.
ദൈവത്തിൻ്റെ വീടെന്ന് പറയണത് ഇപ്പം ഞാനാണ് ദൈവത്തിൻ്റെ വീട്, ഇപ്പം ക്ലാരമ്മയാണ് ആണ് വീട്. അപ്പം ദൈവത്തിൻ്റെ വീടാണ് നമ്മൾ ഓരോരുത്തരും, ദൈവത്തിൻ്റെ ഭവനമാണ്. അതുപോലെ വചനം വീണ്ടും നമ്മളോട് പറയുന്നുണ്ട് അതിനകത്ത്, ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്നു. അപ്പോൾ എവിടെയാണ് ദൈവത്തിൻ്റെ വാസസ്ഥലം?
നമ്മ ഓരോരുത്തരും
നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ വാസഗ്രഹമാണ്. നമ്മളാണ് വീട് ദൈവത്തിൻ്റെ. അപ്പം ദൈവം നമ്മളിൽ വസിക്കുകയാണ്. വീണ്ടും നമ്മൾ 15-ാമത്തേതൊന്ന് വായിച്ചു നോക്കാം. 15, യേശു ദൈവപുത്രനാണെന്ന് ഏറ്റു പറയുന്നവനിൽ ദൈവം വസിക്കുന്നു. എന്താണ്? യേശു ദൈവപുത്രനാണെന്ന് ഏറ്റു പറയുന്നവനിൽ ദൈവം വസിക്കുന്നു, അവൻ ദൈവത്തിലും വസിക്കുന്നു.
ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നു. ദൈവം
അപ്പം ദൈവവും ഞാനും ഒന്ന്.
ഒരുമി
ഞാൻ യേശുവിനെ ഏറ്റു പറയുമ്പോൾ ദൈവം എന്നിൽ വസിക്കുന്നു, ഞാൻ ദൈവത്തിലും വസിക്കുന്നു.
നമ്മൾ ദൈവത്തിലും വസിക്കുന്നു.
അപ്പം ഞാനും ദൈവവും ഒന്നാണ്.
ഒന്ന്
എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, നഗ്നനേത്രത്തിന് കാണത്തില്ല. പക്ഷേ എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ആ ദൈവത്തിൻ്റെ പ്രവൃത്തി പുറമേ പ്രകടമാകുന്നു. അത് മറ്റുള്ളവർക്ക് കാണാനും പറ്റും, അത് മനസ്സിലാക്കാനും പറ്റും. 15, 16 നമുക്ക് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. അപ്പം ഈ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ആരായി മാറുകയാണ്?
ദൈവത്തിൻ്റെ ആലയമായി മാറുകയാണ്.
മാറുക.
അപ്പം ദൈവത്തിൻ്റെ വീട്, അത് നമ്മൾ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിനകത്ത് നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 1 കൊരിന്തോസ് 3:16, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? അപ്പം നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? അപ്പം ദൈവത്തിൻ്റെ ആലയം ഏതാ?
നമ്മൾ ഓരോരുത്തരും
നമ്മൾ ഓരോരുത്തരാണ്. അതുപോലെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ 8:16 നമുക്ക് നോക്കാം. അതിൽ നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. അപ്പം നമ്മളിൽ ദൈവം വസിക്കുന്നു, നമ്മൾ ദൈവത്തിൽ വസിക്കുന്നു. അപ്പം നമ്മളാരാ? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്.
ദൈവത്തിൻ്റെ മക്കൾ.
നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. കണ്ടോ? അപ്പം നമ്മളിൽ ദൈവം വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ വീടാണ് നമ്മൾ, ദൈവത്തിൻ്റെ ആലയമാണ് നമ്മൾ, ദൈവം നമ്മളിൽ വസിക്കുന്നു. ഇനി നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുമോ എന്നുള്ള ഇത് വരുമ്പോൾ ആ ഒരു ദൃശ്യരൂപം, മഗ്ദലനാമറിയം ഈശോ ഉയർത്തെഴുന്നേറ്റിട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്, ആദ്യം കണ്ടത് മഗ്ദലനാമറിയാന്നാണല്ലോ നമ്മൾ വായിക്കുന്നത്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്.
നമുക്ക് നല്ല
അപ്പോൾ ആദ്യം മഗ്ദലനാമറിയത്തിനെ തിരിച്ചറിഞ്ഞില്ല അത്. അപ്പോൾ ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈശോയുടെ ആ അപ്പോഴുള്ള ആ ഭൗതിക ശരീരത്തിനൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്കും ഈശോ കൂടെ നടന്നെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
മനസ്സിലാക്കാൻ പറ്റും.
അപ്പം ദൃശ്യരൂപത്തിൽ ഈശോ വന്നി ആ സമയത്തായിരുന്നെങ്കിലും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയി. പക്ഷെ പ്രവൃത്തി, ഈ മഗ്ദലനാമറി ഈശോയുടെ ശബ്ദം കേട്ടപ്പോൾ തിരിച്ചറിഞ്ഞു. ഇവിടെ ശിഷ്യന്മാർ ഈശോ അപ്പം എടുത്ത് വാഴ്ത്തിയപ്പോൾ അവർ ഈശോയെ തിരിച്ചറിഞ്ഞു. അപ്പോൾ പ്രവൃത്തി ശബ്ദം കേട്ടപ്പോഴവർക്ക് ഈശോയെ തിരിച്ചറിയാനായിട്ട് പറ്റി.
തിരിച്ചറിയാം.
പിന്നെ നമ്മളോട് വചനം നമ്മളോട് പറയുന്നുണ്ട്, ഈശോയെ നമുക്ക് കാണാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. ഈശോയെ, ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. അത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ൽ പറയുന്നുണ്ട്. ദൈവത്തെ കാണണമെങ്കിൽ എന്ത് വേണം? ഹൃദയ വിശുദ്ധിയുള്ളവർ, വചനം പഠിക്കണ്ട കേട്ടോ, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ,
ദൈവത്തെ കാണും.
എന്തുകൊണ്ടെന്നാൽ
അവർ ദൈവത്തെ കാണും.
എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും.
ദൈവത്തെ കാണും.
അപ്പോൾ ഈ നഗ്നനേത്രത്തിന് നമ്മൾ കാണുന്ന ആ കാണലിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിച്ചറിയുകയും ചെയ്തുകൊണ്ട് നമ്മളിലൂടെ ദൈവിക പ്രവർത്തനങ്ങൾ, സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ പുറത്തേക്ക് വ്യാപരിക്കുമ്പോൾ മറ്റുള്ളവരത് കാണും. നമ്മൾ കുടുംബത്തിൽ കുടുംബിനിയായിട്ട് ഭാര്യയായിട്ട് നമ്മൾ ജീവിക്കുമ്പം നമ്മൾക്ക് തിരിച്ചറിയണം, എൻ്റെ കണ്ണിന് ഈ ദൈവത്തെ കാണാൻ പറ്റുന്നില്ല എങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അതെൻ്റെ ഉള്ളിൽ വസിക്കുന്നു, എന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാനൊരു വാക്ക് പറയുമ്പം അത് കേൾക്കുന്നവനാരാ?
ദൈവം കേൾക്കുന്നുണ്ട്. ഞാനൊരു വാക്ക് എൻ്റെ ഉള്ളിലിരിക്കുന്നവൻ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്,
അതുപോലെ ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പം എന്നെ പൂർണ്ണമായിട്ട് അറിയുന്നവൻ ആരാ?
ദൈവം
ദൈവം. അപ്പം ആ ദൈവത്തെ എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു ധൈര്യം, ആ ഒരു സന്തോഷം, ആ ഒരു ആനന്ദമുണ്ട്. ദൈവം എൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയുമ്പോൾ ആരാ? സർവാധികർത്താവായ ദൈവം, രാജാതിരാജനായ ദൈവം, സർവത്തിൻ്റെയും ഉടയവനായവൻ എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. ഞാൻ ആ ദൈവത്തിൻ്റെ ആലയമാണ് എന്നുള്ള ആ പൂർണ്ണത വന്നു കഴിയുമ്പോൾ നമ്മൾ ഹാപ്പിയാകും. അപ്പം സകല പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി നമ്മളിലുണ്ട്. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ അതാണ് പ്രസരിപ്പിച്ച് കൊടുക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ നിന്ന് ആ സ്നേഹത്തിൻ്റെ ജ്വാല ഒഴുകണം. ആ ധൈര്യത്തിൻ്റെ ആ സന്തോഷത്തിൻ്റെ ജ്വാല നമ്മുടെ വീട്ടിലേക്ക് ഒഴുകുമ്പോൾ മക്കളിലും ജീവിത പങ്കാളിയിലും അത് കടന്നു ചെല്ലും. അപ്പോഴാണ് അവരും തിരിച്ചറിയണത്, നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൈവത്തെ കാണുന്നില്ലേലോ, ഞാൻ കാണുന്നു എൻ്റെ ഭാര്യയിലൂടെ, എൻ്റെ അമ്മയിലൂടെ. അങ്ങനെ തിരിച്ചറിയാം. ദൈവത്തെ രുചിച്ചറിയണം. നമ്മുടെ പ്രവൃത്തിയിലൂടെ ദൈവത്തെ അവർ രുചിച്ചറിയണം.
തിരിച്ചറിയാം.
കാറ്റ് ശമിച്ചെന്ന് തോന്നണു കേട്ടോ.
ആ, കുറച്ച് കുറഞ്ഞെന്ന് തോന്നുന്നു.
നമുക്ക്
നമുക്ക് പോയാലോ എന്നല്ല, അല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവിടെയുള്ളവരെല്ലാം.
അല്ലേ, നമുക്ക് ഒന്ന് നോക്കാം, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നോക്കാം. വണ്ടി അവിടെ വന്ന് കാണും, ഒന്ന് നോക്കാം എന്നാൽ.
നമുക്ക് പോകാം.